സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
കാളികാവ് ഈനാദിയിലെ അമ്പഴത്തിൽ ജാനകി അമ്മയ്ക്ക് 104-ാം പിറന്നാൾ. മുത്തശ്ശിക്ക് പിറന്നാൾ ആശംസകളുമായി എപി അനിൽകുമാർ എംഎൽഎ വീട്ടിലെത്തി. എംഎൽഎ മുത്തശ്ശിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
എട്ട് മക്കളും പേരമക്കളുമായി അഞ്ച് തലമുറകളുടെ കുടുംബനാഥയാണ് ജാനകിയമ്മ. ഈ പ്രായത്തിലും ആരോഗ്യവതിയായിരിക്കുന്ന ജാനകിയമ്മ കഴിഞ്ഞ ദിവസം കാല് തെന്നി വീണ് ചെറിയ പരിക്കേറ്റതിനാലുള്ള പ്രയാസത്തിലാണ്. മുത്തശ്ശിയോടൊപ്പം കുറച്ചുനേരം സമയം ചെലവഴിക്കാനും എംഎൽഎ സമയം കണ്ടെത്തി.
ഞാൻ വളരെ സന്തോഷത്തോടുകൂടിയാണ് 104 വയസ്സ് പിന്നിട്ട് 105-ാമത് വയസ്സിലേക്ക് കടന്ന ജാനകിയമ്മയുടെ കഴിഞ്ഞ ദിവസമായിരുന്നു ജന്മദിനം. അന്നെത്താൻ കഴിഞ്ഞില്ല. വൈകിയാണെങ്കിലും അവരെ ഒന്ന് കാണുവാനും അവരുടെ അനുഗ്രഹം തേടുവാനും അവർക്ക് ജന്മദിന ആശംസകൾ നേരുവാനുമാണ് ഇവിടെ എത്തിയത്. 105 വയസ്സെന്ന് പറയുമ്പോൾ ഏതാണ്ട് അഞ്ച് തലമുറകൾ, മകൾ, അതുപോലെ അവരുടെ കുട്ടി, അങ്ങനെ അഞ്ച് തലമുറയിൽപ്പെട്ട് ഒരു കുടുംബം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിൽ തന്നെ 104 കഴിഞ്ഞ് 105 വയസ്സിലേക്ക് കടക്കുന്ന അപൂർവ ആളുകളെ കാണും. അതുകൊണ്ട് അവരെ ഒന്ന് കാണാൻ, ഇത്രയും കാലം ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്.
ജാനകിയമ്മയുടെ അയൽവാസിയും കെപിസിസി ജനറൽ സെക്രട്ടറി കൂടിയായ ആലിപ്പറ്റ ജമീല, മമ്പാടൻ അബ്ദുൾ മജീദ്, ഒ ഇമ്പിച്ചിക്കോയ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.